ഇന്നൊരു വൻപയർ പീയണി മത്തൻ ഇത് വച്ചിട്ടുള്ളൊരു ഒഴിച്ചു കൂട്ടാനുള്ള ഒരു റെസിപ്പിയാണേ. അതിനായി വൻപയർ വെള്ളത്തിലിട്ട് ഒരു അരമണിക്കൂർ വയ്ക്കുക. അതിനുശേഷം അത് ഒന്ന് കുതിർന്ന് വന്നിട്ട് അത് വേവിച്ച് മാറ്റി വയ്ക്കണം. അതിനുശേഷം അതിലേക്ക് നമ്മുടെ പീയണി, മത്തൻ എന്നിവ അരിഞ്ഞ് ചെറിയ പീസുകളായി അരിഞ്ഞ് അതും ഈ പയറും കൂടി ഒന്നും കൂടി വേവിക്കാനായി മാറ്റി വയ്ക്കണം. ഒന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം വേവിച്ചെടുത്ത ശേഷം അതിലേക്കിനി കറിക്ക് ആവശ്യമുള്ള അരപ്പിനായി നമുക്ക് തേങ്ങ ഒന്ന് തിരുകിയെടുത്ത ശേഷം അതിലേക്ക് വെളുത്തുള്ളി, ജീരകം, വറ്റൽമുളക് എന്നിവ എടുത്ത് അതും കൂടി നന്നായി അരച്ചെടുത്ത ശേഷം ഈ വെന്ത് വന്നതിലേക്ക് അത് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം വേറൊരു പാത്രത്തിൽ നമ്മൾ നെയ്യൊഴിച്ച് കടുവറുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ ഇതൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ചുട്ടരച്ച ചമ്മന്തി നല്ല ടേസ്റ്റാണ്. അതിനായി പപ്പടം ഒന്ന് ചുട്ട് അത് മാറ്റി വയ്ക്കുക. അതിനുശേഷം തേങ്ങ ചുട്ടെടുത്ത് അതും മാറ്റി വയ്ക്കുക. അതിലേക്ക് നമ്മൾ ഉപ്പ്, പുളി, ഉള്ളി എന്നിവ ചേർത്ത് നന്നായി അരച്ചെടുത്താൽ നമുക്ക് അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തിയായി. അതിൻ്റെ കൂടെ ബീട്രൂട്ട് തോരനും ഒരു ഉടച്ച് കറിയും കൂടി ഉണ്ടെങ്കിൽ ചോറ് സൂപ്പറായി നമുക്ക് കഴിച്ചെടുക്കാൻ പറ്റും അല്ലേ? ഉച്ചയ്ക്കിന് എന്തുണ്ടാക്കും എന്ന് ചിന്തിച്ചിരിക്കുന്നവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചിലർക്ക് ബീട്രൂട്ട് വളരെ ഇഷ്ടമല്ലാത്തവരുണ്ട്. അതും ബീട്രൂട്ട് തോരൻ പക്ഷെ നല്ല രീതിയിൽ വരട്ടിയെടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായി കഴിക്കാൻ പറ്റും. അതെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു തോരനായി മാറ്റാൻ പറ്റും. ഇതൊരു മീഡിയയിൽ കണ്ടുണ്ടാക്കിയ ഒരു റെസിപ്പിയാണ്, പക്ഷേ അത് ഫ്ലോപ്പായി പോയില്ല. അതിനായി ആദ്യം മൈദ, അതിലേക്ക് കുറച്ച് ഉപ്പ്, നെയ്യ് എന്നിവ ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് നമ്മളൊന്ന് കുഴച്ച് നന്നായിട്ട് കുഴച്ചൊരു ചപ്പാത്തി പരുവത്തിന് ആക്കിയെടുക്കണം. അതിനുശേഷം അതിലെ ചെറിയ ഉരുളകളാക്കി പരത്തി അതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് മൈദയും കൂടി ആഡ് ചെയ്ത് അതിൻ്റെ മുകളിൽ പരത്തി വച്ചിരിക്കുന്ന മറ്റേ ചപ്പാത്തി രൂപത്തിൽ കൂടി ഇതിൻ്റെ മുകളിൽ വെച്ച് ഇങ്ങനൊരു ഷേപ്പാക്കിയിട്ട് അത് മുറിച്ച് എടുത്ത ശേഷം ഇങ്ങനെ എടുത്ത് അത് ചെറുതായൊന്ന് പരത്തി മാറ്റി വെക്കണേ. എന്നിട്ട് അത് എണ്ണയിൽ പൊരിച്ചെടുത്ത് പിന്നെ ഒരു ഷുഗർ സിറപ്പ്, പഞ്ചസാര ലായനി അതുകൂടി ആഡ് ചെയ്താൽ നമുക്ക് അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു ചായ പലഹാരം റെഡിയായി. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.